ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജിയെക്കുറിച്ചുള്ള പതിനൊന്നാമത്തെ വീഡിയോ, മൈക്കൽ കാരമറ്റച്ചൻ്റെ ലേഖനത്തിലെ ഒരു ഭാഗം, അതിനടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ഈ ആദ്യത്തെ ചർച്ചകൾ നമ്മൾ നടത്തണേ. അദ്ദേഹം പറഞ്ഞ ഉദാഹരണം, അതായത് ചില ഘടകങ്ങൾ അപ്രധാനമാക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ ഉദാഹരണം എന്താണ്? അത്താഴമേശ രണ്ടായി. വചനവേദിയിൽ പുരോഹിതൻ ജനാഭിമുഖം നിന്ന് വചനം പങ്കുവെക്കുന്നു. അപ്പം മുറിക്കൽ ശുശ്രൂഷ ചെയ്യുന്ന രണ്ടാം ഭാഗത്ത് ജനവും പുരോഹിതനും ഒരേ ദിക്കിലേക്ക് നോക്കി നിന്ന് ബലിയർപ്പിക്കുന്നു. രണ്ടാമത്തെ സൂനഹദോസ് വരെ ലത്തീൻ സഭയടക്കം എല്ലാ കത്തോലിക്ക സഭകളും ഈ ആചാരമാണ് നിലനിന്നത്. അതിൻ്റെ ദൈവശാസ്ത്രവും ചരിത്രപരമായ തെറ്റുകളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്ന വാചകമാണ്, എന്നാൽ സൂനഹദോസ്, രണ്ടാമത്തെ സൂനഹദോസ് നൽകിയ പുതിയ കാഴ്ചപ്പാടിന്റെ വെളിച്ചത്തിൽ വചന ശുശ്രൂഷയും അപ്പശുശ്രൂഷയും എല്ലാം ഒരേ മേശയ്ക്ക് ചുറ്റും ആചരിക്കുന്ന ക്രമം പുനഃസ്ഥാപിക്കപ്പെട്ടു പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്നാൽ രണ്ട് ഞാൻ ഒന്നുകൂടി വായിക്കുക. എന്നാൽ രണ്ടാമത്തെ സൂനഹദോസ് നൽകിയ പുതിയ കാഴ്ചപ്പാടിന്റെ വെളിച്ചത്തിൽ വചന ശുശ്രൂഷയും അപ്പശുശ്രൂഷയും എല്ലാം ഒരേ മേശയ്ക്ക് ചുറ്റും ആചരിക്കുന്ന ക്രമം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇത് ഒരുപാട് തെറ്റുകളുള്ള ഒരു പ്രസ്താവനയാണ്, ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നുള്ള ആ വചനത്തിന് മുമ്പ് തന്നെ അച്ഛൻ പറഞ്ഞ വാക്ക് അപ്പശുശ്രൂഷയും വചന ശുശ്രൂഷയും അപ്പശുശ്രൂഷയും. അപ്പശുശ്രൂഷ ആ വാക്ക് പ്രോട്ടസ്റ്റന്റ് വാക്കാണ്. പെന്തക്കോസ്തുകാരൻ ദൈവ ദൈവസഭക്കാരൊക്കെ പറയുന്നില്ലേ ഈ ബണ്ണും ജ്യൂസൊക്കെ എടുത്തിട്ടുള്ള അപ്പശുശ്രൂഷ. നമ്മൾ കത്തോലിക്കർ അങ്ങനെ പറയില്ലേ, അനാഫറ അനാഫറ അല്ലെങ്കിൽ ബലിയർപ്പണ ശുശ്രൂഷ. അപ്പശുശ്രൂഷ നമ്മൾ പറയുന്നത് വളരെ അത്ര നല്ലൊരു വാക്കല്ല. ഇനി പ്രധാനമായും എനിക്ക് പറയാനുള്ളത് പുനഃസ്ഥാപിക്കപ്പെട്ടെന്ന വാക്ക്, പുനഃസ്ഥാപിക്കുന്ന പ്രസ്താവന ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് വഴിയിൽ വെച്ചാണ് യേശു വചനം വ്യാഖ്യാനിച്ചത്. വീട്ടിലെത്തിയപ്പോഴാണ് അനാഫറ നടത്തിയത്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ആദിമസഭ ജെറൂസലം ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. പിന്നെ സിനഗോഗുകളിൽ വെച്ചിട്ട് വചന ശുശ്രൂഷ നടത്തി, വീട്ടിൽ വന്ന് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തി. ഇങ്ങനെയല്ലേ ആദിമസഭ ചെയ്തത്. ഇത് അച്ഛനും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അങ്ങനെ പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ടില്ലേ? അതായത് ഈ യേശു എമ്മാവസിലേക്ക് പോകുന്ന വഴിയിൽ വഴിയിൽ വെച്ച് വചനം വ്യാഖ്യാനിച്ചു, വീട്ടിൽ വെച്ച് അനാഫറ നടത്തി. അതിനെ അതിനെ പിന്തുടർന്നും ആ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടും ആദിമസഭയിൽ അപ്പസ്തോലന്മാര് ജെറുസലേം ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയി, സിനഗോഗിൽ വചന ശുശ്രൂഷ നടത്തി, വീട്ടിൽ വന്നാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയത്. അന്ന് ദേവാലയം ഇല്ലാത്തത് കൊണ്ട്. അതായത് ഈ ഈ ഈ സ്ഥലമാറ്റം സ്ഥലമാറ്റം തുടക്കം മുതലുണ്ട്. അല്ലാണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്ന രീതി തുടക്കം മുതലേ ഇല്ല. ഇത് അച്ഛൻ തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് വചന ശുശ്രൂഷ നടത്തുന്നത് സിനഗോഗിലോ ഒക്കെയാണ്, അപ്പം മുറിക്കൽ വീടുകളിൽ. അപ്പൊ ഒരു മേശയ്ക്ക് ചുറ്റുമാണോ ആദിമസഭയിൽ ചെയ്തത്? ഇത് അച്ഛൻ തന്നെ പറഞ്ഞതിന് ഖണ്ഡിക്കല്ലേ?
പിന്നെ എമ്മാവസിൽ യേശു ജനാഭിമുഖമായിട്ടാണോ ഇരുന്നത്? അത് തെളിവുണ്ട് ആർക്കെങ്കിലും കയ്യില്? ചില ചിത്രകാരന്മാരുടെ ഭാവനയിലുള്ള കാര്യങ്ങൾ വിളിച്ചിട്ടാണോ വചനം വ്യാഖ്യാനിക്കുന്നത്? ഇനി കുരിശിലെ ബലി നോക്കുക. കുരിശിലെ ബലി എന്താണ്? യേശു ക്രിസ്തു പറയാണ്, പിതാവേ ഇവരോട് ക്ഷമിക്കണമേ, പിതാവേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ ആത്മാവിനെ സമർപ്പിക്കുന്നു. യേശു എവിടേക്ക് നോക്കി നിൽക്കണേ? പിതാവിങ്കിലേക്ക്, പിതാവിങ്കിലേക്ക്. ആ ബലിയുടെയും പിന്നെ ഉത്ഥാനത്തിന് ശക്തി അന്ത്യത്താഴത്തിലേക്ക് മുൻകൂറായി കൊണ്ടുവരികയല്ലേ യേശു ചെയ്തത്? അതിനാൽ തുടക്കം മുതൽ തന്നെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല നാം ആചരിക്കുന്നതെന്ന് വ്യക്തമായതിനാൽ, ഈ മാത്രമല്ല തുടക്കം മുതൽ തന്നെ ഒരു മേശയ്ക്ക് ചുറ്റുമല്ല വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത് എന്നതിനാൽ പുനഃസ്ഥാപിക്കപ്പെട്ടെന്ന വാക്ക് തെറ്റാണ്. പുനഃസ്ഥാപിക്കപ്പെടുത്തുന്ന അങ്ങനെ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ പുനഃസ്ഥാപിക്കണേ? അങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റുമുള്ള സ്ഥാപനം ഉണ്ടായിട്ടില്ല, കുർബാന ഉണ്ടായിട്ടില്ല. അന്ത്യത്താഴമുണ്ടായി, പക്ഷെ അന്ത്യത്താഴമല്ല വിശുദ്ധ കുർബാന. അതിനാൽ ഈ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന പ്രസ്താവം തീർത്തും തെറ്റാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ തെറ്റായി ചെയ്തു എന്ന് വ്യാഖ്യാനിക്കുന്നതും ദുരുദ്ദേശത്തോടെയാണ്. പുതിയ കാഴ്ചപ്പാടല്ല. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ തെറ്റിദ്ധരിച്ചിട്ടാണ് ഈ ഒരു മേശയ്ക്ക് ചുറ്റിയിരിക്കാൻ തുടങ്ങിയത്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ വെളിച്ചത്തിൽ പുതിയ കാഴ്ചപ്പാട് വന്നപ്പോൾ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുന്നതെല്ലാം തെറ്റാണ്. തുടക്കം മുതൽ വിശുദ്ധ കുർബാന ആഘോഷിച്ചിരുന്നത് വചന ശുശ്രൂഷയും പിന്നെ ബലിയർപ്പണ അനാഫറയും തിരിച്ചു തിരിച്ചാണ്. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് ചെയ്യുകയല്ല. കാരണം അന്ത്യത്താഴത്തിന്റെ ഓർമ്മയല്ല വിശുദ്ധ കുർബാന. അത് ഞാൻ ആയിരം വട്ടം പറഞ്ഞു കഴിഞ്ഞു. വളരെ വിശദമായി ഈ സീരീസിലെ ഏറ്റവും ദീർഘമായ വീഡിയോ അതായിരുന്നു. അത് വീണ്ടും വീണ്ടും നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചുരുക്കത്തിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് പറഞ്ഞത് തെറ്റായ പ്രസ്താവനയാണ്, ദുരുദ്ദേശത്തോടു കൂടിയുള്ള പ്രസ്താവനയാണ്. ഈ രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന്റെ പുതിയ കാഴ്ചപ്പാട് എന്നുള്ളതും തെറ്റാണ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെ തെറ്റിദ്ധരിച്ചിട്ടാണ് ജനാഭിമുഖ കുർബാന തുടങ്ങിയത്.